ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സണും തേർഡ് പാർട്ടിയും തമ്മിലുള്ള കറൻറ്റ് എനർജീസാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോടുള്ള ഒരു ഓവറോൾ എനർജി കൂടി നമുക്ക് നോക്കാം. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസായി എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളഞ്ഞേക്കാം. അപ്പോൾ നമുക്കിനി റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ തേർഡ് പാർട്ടിയുമായിട്ടുള്ള കറൻറ്റ് എനർജിയാണ് നമ്മൾ ആദ്യമേ നോക്കുന്നത്. Temperance, King of Swords, Five of Swords, Five of Pentacles, King of Wands, Six of Swords, Queen of Wands, Eight of Cups, Death, Devil, Strength, Queen of Pentacles, Two of Pentacles, High Priestess, Two of Wands. അപ്പോൾ ഇവിടെ നമ്മൾ ഇവരുടെ ഒരു സ്പ്രെഡിൽ എടുത്ത് കാണേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നല്ല രീതിയിലുള്ള ഒരു ഇന്നർ കോൺഫ്ലിക്റ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള ഫൈറ്റ് ആയിക്കോട്ടെ, ഒരു നെഗറ്റീവ് വൈബാണ് മൊത്തത്തിൽ നമുക്ക് ഇവരുടെ ഈ ഒരു സ്പ്രെഡിനകത്ത് കാണാനായിട്ട് കഴിയുന്നതെന്നുള്ളതാണ്. അതായത് എത്രയൊക്കെ ശ്രമിച്ചിട്ടും ആ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. അപ്പോൾ ഇവിടെയുള്ള ഈ ഒരു തേർഡ് പാർട്ടി അതുപോലെ നിങ്ങളുടെ പേഴ്സൺ ഇവർ തമ്മിലുള്ള കണക്ഷൻ എന്താണെന്നുണ്ടെങ്കിലും അത് നല്ലതുപോലെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ അത് ബാലൻസിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അത് നടക്കുന്നില്ല എന്നുള്ളത് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ നമുക്ക് കാണാം. പക്ഷേ ഇവരുടെ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരു കാർമിസിറ്റി ഉണ്ട്.
ആ ഒരു കാർമിക്കായിട്ടുള്ള കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇവരിൽ നിന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതും ഈ ഒരു സമയത്ത് തന്നെ ആയിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ടഫ് സിറ്റുവേഷൻ ഇപ്പോൾ അവരുടെ റിലേഷൻഷിപ്പിലൂടെ കടന്നു പോകുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. ഇപ്പം ഇവിടെയുള്ള ഓൾമോസ്റ്റ് നമ്മൾ പല എനർജീസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഇതിനകത്ത് ആ ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റോ അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു മനസ്സിൻ്റെ ഇഴയടുപ്പമോ കാര്യങ്ങളോ ഒന്നും നമുക്ക് കാണാനായിട്ട് കഴിയുന്നില്ല. കൂടുതലും ഇവിടെ ആ ഒരു ഫൈറ്റിംഗ് മെൻറ്റാലിറ്റി, അല്ലെങ്കിൽ ഇറങ്ങിപ്പോവുക, മാനസികമായിട്ട് ഇതിനകത്ത് വീർപ്പ് മുട്ടുക, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് മൂലം ഒരുപാട് മെൻ്റൽ സ്ട്രെസ്സും കാര്യങ്ങളും കിട്ടുക, രണ്ടു പേർക്കും കിട്ടുന്നുണ്ടാവാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് എടുത്തു നിൽക്കുന്നത്. ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം ഈ ഒരു ടെമ്പറൻസ്, കിങ് ഓഫ് സോഡ്സ്, അതുപോലെ തന്നെ five of swords, five of pentacles energies ഒക്കെ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പക്ഷേ ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ മറിഞ്ഞിരിക്കുന്നുണ്ട്. അതായത് അവർ തമ്മിൽ പരസ്പരം ഓപ്പണായിട്ട് സംസാരിക്കാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ഹിഡൻ ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ടുള്ളത് കൊണ്ടോ ചിലപ്പോൾ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ടാവാം രണ്ടുപേരും, അല്ലെങ്കിൽ ഒരാളായിരിക്കും കൂടുതൽ മാനിപ്പുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു റിലേഷൻഷിപ്പിൽ അതിപ്പോൾ ഏത് ബന്ധം, ജസ്റ്റ് ഒരു സൗഹൃദമാണെന്നുണ്ടെങ്കിൽ പോലും പരസ്പര വിശ്വാസക്കുറവ്, അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ കാര്യങ്ങൾ മറച്ചു വെച്ച് സംസാരിക്കുക, അല്ലെങ്കിൽ ഒരു ഘട്ടം എത്തുമ്പോൾ നമുക്ക് തോന്നുകയാണ് ആ ഒരു പേഴ്സൺ ശരിയല്ല, അവർ ചീറ്റ് ചെയ്യണം, നമ്മൾ വിചാരിച്ച പോലെയുള്ള വ്യക്തിയല്ല എന്ന് മനസ്സിലാക്കുന്നു. ഇതൊക്കെ വരുമ്പോഴത്തേക്കും ആകെ മൊത്തം അത് ആടിയലഞ്ഞു പോയിട്ടുണ്ടാവാം എന്ന് പറയുന്നത് പോലെയുള്ള എനർജി തന്നെയാണ് നമുക്കിവിടെയും കാണാനായിട്ട് കഴിയുന്നത്. ഒരു പക്ഷേ ഈ ഒരു തേർഡ് പാർട്ടി കൂടുതലൊരു ക്ലാരിറ്റി, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു പേഴ്സണും തേർഡ് പാർട്ടിയും തമ്മിലുള്ള റിലേഷൻഷിപ്പിലൊരു ക്ലാരിറ്റിയോ കാര്യങ്ങളൊക്കെ ആവശ്യപ്പെട്ട് പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൺ അത് ചിലപ്പോൾ കൊടുക്കാൻ കഴിയുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളുടെ പേരിലായിരിക്കാം ഇതിനകത്ത് കൂടുതലൊരു പിരിമുറുക്കവും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് പറയുമ്പോൾ അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ മാനസികമായിട്ടില്ല, മാനസികമായിട്ട് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞു പോയൊരു പേഴ്സണാണ്. പക്ഷേ അതിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് നമുക്ക് വരാം. ഇവിടെ എന്താണെന്നുണ്ടെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടിയിൽ നിന്ന് റിമൂവ് ആയതായിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സൺ എനർജി ആണെന്നുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടാവും ഈ ഒരു പേഴ്സണും തേർഡ് പാർട്ടിയും തമ്മിലിപ്പോൾ കണക്ഷൻ ഇല്ല, അല്ലെങ്കിൽ അതൊന്ന് കുറഞ്ഞിട്ടുണ്ടെന്നുള്ളത്. കാരണം ഇവരുടെ റിലേഷൻഷിപ്പിനകത്തും ഈ ഒരു സെയിം എനർജി നമുക്ക് കാണാം എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സിക്സ് ഓഫ് സോർട്സ് എനർജി, അതുപോലെ തന്നെ eight of cups, death energy, ഇതെല്ലാം ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ആ ഒരു അവസാനമാണ്, ഇറങ്ങിപ്പോക്കാണ്, ഉപേക്ഷിച്ച് പോക്കാണ്. ഇങ്ങനെയുള്ള എനർജി ഒന്നോ രണ്ടോ അല്ല, നമുക്ക് വളരെ സ്ട്രോങ് ആയിട്ട് ഇതിനകത്ത് കയറി നിൽക്കുന്നുണ്ടെന്നുള്ളതാണ്. അത്രത്തോളം നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ മതി, അല്ലെങ്കിൽ ഒരു മടുത്തു എന്നൊക്കെ നമ്മൾ പറയില്ലേ, ഒരു സ്ട്രെസ്ഫുൾ ലൈഫായിരിക്കാം ചിലപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടിയിൽ നിന്ന് അനുഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു എക്സ്ട്രീം ലെവലിൽ ഈ ഒരു പേഴ്സൺ പോയിട്ടുണ്ട്, മതിയായി എന്നുള്ളതിൻ്റെ.
അപ്പോൾ ജസ്റ്റ് മാനസികമായിട്ടാണ് എന്ന് മാത്രം നമുക്ക് പറയാൻ പറ്റില്ല ഇറങ്ങിപ്പോയിട്ടുള്ളത്. ആക്ഷനിൽ അല്ലെങ്കിൽ അവരത് പ്രവർത്തിച്ചിട്ടുണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പറഞ്ഞ് അത്രയും വലിയൊരു കോൺഫ്ലിക്റ്റും കാര്യങ്ങളും ഉണ്ടായിട്ട് മാറി നിൽക്കുന്നൊരവസ്ഥയോ അല്ലെങ്കിൽ തീക്ഷ്ണമായിട്ട് ചൂട് പിടിച്ചുള്ള ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ചില കേസസിൽ നമുക്ക് കാണാം അവർ ഉള്ളിൽ വലിയ താല്പര്യമില്ല അല്ലെങ്കിൽ വലിയൊരു ഇഷ്ടമില്ല എന്നുണ്ടെങ്കിലും അവരുടെ ഫീലിങ്സൊക്കെ ഹൈഡ് ചെയ്ത് വെച്ച് നിൽക്കുന്നത് കാണാം. അല്ലെങ്കിൽ അത് തേർഡ് പാർട്ടിയോട് പറയാനുള്ള ധൈര്യക്കുറവൊക്കെ ഉണ്ടാവുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ എന്ന് പറയുന്നത് ഈ ഒരു പേഴ്സൺ ആക്ഷനും എടുത്തിട്ടുണ്ടാവും, അതായത് അവരിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതായിട്ട് അല്ലെങ്കിൽ പറഞ്ഞിട്ട് മാറി നിൽക്കുന്നതായിട്ടൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞത് നിങ്ങൾക്ക് ചിലപ്പോൾ അവരുടെ ഒരു സിറ്റുവേഷൻ അറിയുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തോന്നിയിട്ടുണ്ടാവാം ഈ ഒരു തേർഡ് പാർട്ടി ആയിട്ട് ഇപ്പോൾ കണക്ഷൻ ഇല്ല എന്നുള്ളത്. കാരണം അത്തരത്തിലൊരു ആക്ഷനും കാര്യങ്ങളൊക്കെ എടുത്ത് അവരിൽ നിന്ന് മാറിപ്പോവാൻ ശ്രമിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് വേണ്ട എന്ന തീരുമാനമൊക്കെ ഈ ഒരു പേഴ്സൺ എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സ്റ്റേജ് അവരിൽ ഉണ്ടായതായിട്ട് തന്നെ നമുക്ക് കാണാം. പക്ഷേ ഇതിൻ്റെ ഒരു മറ്റൊരു ഭാഗം എന്ന് പറയുന്നത് ഈ ഒരു സംഭവമാണ്. എത്രയൊക്കെ പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇവർ തിരിച്ചിവിടെ വരുന്നുണ്ട്, അല്ലെങ്കിൽ ആ കണക്ഷൻ അങ്ങനെ വേരോടെ പോകുന്നില്ല. അവരൊരു തീരുമാനം എടുത്ത് ഇറങ്ങി മാറി നിന്ന് കഴിഞ്ഞാലും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിലേക്ക് ആ ഒരു പേഴ്സൺ തിരിച്ച് ഈ ഈ ഒരു സൈക്കിളിനകത്ത് വന്ന് പെടുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ അതും കൂടി കൊണ്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പല എനർജീസിലും നമുക്ക് കാണാം ആ ഒരു കാർമിസിറ്റി, താല്പര്യമില്ല, ഇഷ്ടമില്ല, ഒരുപാട് പൊരുത്തക്കേടുകളുണ്ട്, വഴക്കുകളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, ഇമോഷൻസ് ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ എന്നാൽ വേണ്ടാന്ന് വെച്ച് ഇറങ്ങിപ്പോകാനും കഴിയുന്നില്ല. അത് നല്ലതുപോലെ അവരുടെ റിലേഷൻഷിപ്പിനകത്ത് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ളൊരു റിലേഷൻഷിപ്പാണ് എന്നുള്ളത് കൂടാതെ ഇതിനകത്ത് എന്തെങ്കിലും ഒരു മറ്റൊരു ഫാക്ടറും കൂടി ഇവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവും. അതായത് ഈ ഒരു തേർഡ് പാർട്ടി, അതായത് ഒരു ഹിഡൻ സ്പിരിച്വൽ അറ്റാക്കും കൂടി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ബ്ലാക്ക് മാജിക് എനർജിയോ അങ്ങനെയുള്ളൊരു സപ്പോർട്ടും കൂടി ഈ ഒരു തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സണിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ അതെന്ന് പറയുന്നത് നമുക്ക് ഓൾറെഡി ഒരു കാര്യം അനുഭവിക്കാനുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു നെഗറ്റീവ് തീവ്രതയിൽ നമ്മൾ പെട്ട് കിടക്കുമ്പോൾ ഓടുന്ന കുട്ടിക്ക് ഒരു ഉന്തെന്ന് പറഞ്ഞ പോലെ വീണ്ടും ഒരു പുഷും കൂടി കിട്ടുകയാണ്. അപ്പോൾ എന്ന് പറയുന്നത് പോലെ ആ ഒരു നെഗറ്റീവ് എനർജിയുടെ ഒരു വൈബ് അല്ലെങ്കിൽ ആ ഒരു റിഫ്ലക്ഷൻ നമുക്ക് നല്ലതുപോലെ ഇതിനകത്ത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. എത്ര ഇതിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഒരു നമ്മളൊരു എന്താ പറയുക കംപ്ലീറ്റ് അറ്റു പോവാതെ ഒരു ചെടി മുളച്ചു വരില്ലേ എന്ന് പറഞ്ഞതുപോലെ വീണ്ടും ഒരു ഓപ്പണിങ് അവർക്ക് കിട്ടുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ചിലപ്പോൾ തേർഡ് പാർട്ടി ഒഴിവാക്കി അല്ലെങ്കിൽ ഇനി എൻ്റെ ലൈഫിൽ തേർഡ് പാർട്ടി ഇല്ല എന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ പെട്ടെന്ന് മനസ്സിലായിട്ടുണ്ടാവും ഈ ഒരു പേഴ്സൺ ആ പറഞ്ഞ വാക്ക് പാലിക്കാൻ അവർക്ക് കഴിയുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ വീണ്ടും ഈ ഒരു തേർഡ് പാർട്ടി ഇവരുടെ ലൈഫിൽ കയറി വന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടാവാം. കുറച്ച് നാളൊക്കെ ഈ ഒരു പേഴ്സൺ നിങ്ങളോട് പറഞ്ഞതുപോലെ നിന്ന് പോയിട്ടുണ്ടാവാം. പക്ഷെ പിന്നെയും ഈ ഒരു തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് നിങ്ങൾക്ക് അറിയാനായിട്ട് കഴിയുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ ഇതാണ്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സൺ വളരെ ആഗ്രഹത്തോടെ അങ്ങോട്ട് ചെല്ലുന്നതാണ് എന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല.
എന്തോ ഒരു ഫോഴ്സ് ഉള്ളതുകൊണ്ട് തന്നെ ആ ഒരു പേഴ്സൺ വീണ്ടും അതിനകത്തേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് വേണം ഇവിടെ കരുതാൻ. അപ്പം അതിനകത്ത് നമ്മൾ പ്രത്യക്ഷത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി വളരെ സ്നേഹം കാണിച്ച് വിളിക്കുന്നതോ അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് ഒരു എന്താ പറയുന്നത്, ഇപ്പോൾ ചിലവരെ സംബന്ധിച്ച് വേറൊരു തരത്തിലുള്ള റിലേഷൻഷിപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫിസിക്കൽ അട്രാക്ഷൻ ആവാം. ചിലവർക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മെറ്റീരിയലിസ്റ്റിക് ആയിട്ട് ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രലോഭനം കൊടുത്ത് വീണ്ടും ഒന്നും കൂടി അതിനകത്ത് കൊണ്ട് കൊണ്ടുപോയി ചേർക്കുന്നതായിരിക്കാം. ഇനി ഇതൊന്നും അല്ലാന്നുണ്ടെങ്കിൽ ഇമോഷണൽ ബ്ലാക്ക് മെയിലിങ്ങിൽ അത്തരത്തിലുള്ള കാര്യങ്ങളുമായിരിക്കാം. എന്താണെന്നുണ്ടെങ്കിലും അതിന് അതിൽ നിന്ന് വിട്ടു പോകാനായിട്ടൊരു തീരുമാനം എടുത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ പോലും എത്ര ദൂരം പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വന്നിട്ടുള്ള അല്ലെങ്കിൽ വീണ്ടും ആ ഒരു കണക്ഷനിലേക്ക് ചേർന്നിട്ടുള്ള ഒരു അവസ്ഥ നമുക്ക് കാണാം എന്ന് വിചാരിച്ചിട്ട് ഭയങ്കരമായിട്ടുള്ളൊരു സ്നേഹം താല്പര്യം എന്നല്ല, എന്തോ ഒരു കാര്യം കൊണ്ട് വിട്ടു പോകാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പം അതിൻ്റെ ഒരു എഫേർട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ എടുക്കുന്നുണ്ടാവാം. അവർക്ക് ഒരുപാട് കാര്യങ്ങളുടെ ഒപ്പം ഇത് മാനേജ് ചെയ്യേണ്ടി വരുന്നതായിട്ടുള്ളൊരവസ്ഥ. ഇപ്പോൾ കറൻ്റ്ലി നിങ്ങളുടെ പേഴ്സണും നിങ്ങളും തമ്മിൽ എങ്ങനെയാണ്, കോണ്ടാക്റ്റ് ആണോ നോ കോണ്ടാക്റ്റ് ആണോ, സ്നേഹമുണ്ടോ ഇല്ലയോ, അത് നമുക്ക് ഇതിനകത്ത് അറിയില്ല, തേർഡ് പാർട്ടി എനർജി ആയതുകൊണ്ട്. അപ്പോൾ ഒരുപക്ഷെ നിങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാത്രം മതി എന്ന് പറഞ്ഞ് ചൂസ് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. പക്ഷേ ഇതും കൂടി കയറി വരുമ്പോഴത്തേക്കും ഇതും മാനേജ് ചെയ്ത് കൊണ്ടുപോകേണ്ടി വരുന്നൊരവസ്ഥയാണ്. ഒരുപാട് നല്ല രീതിയിലുള്ളൊരു സ്ട്രെസ് ഈ ഒരു പേഴ്സൺ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് കാണാം. ഇവിടെയുള്ള ഈ ഒരു തേർഡ് പാർട്ടി എനർജി ആണെന്നുണ്ടെങ്കിലും ഒരുപാട് മിസ്റ്ററീസ് ഉണ്ട് ഇതിനകത്ത്. അല്ലാന്നുണ്ടെങ്കിൽ അത്രയും നമുക്ക് ഇപ്പോൾ ചില വ്യക്തികൾ നമ്മൾ കുറച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു പെരുമാറ്റം വളരെ ഓപ്പൺ ആയിരിക്കും, പെട്ടെന്ന് പിടികിട്ടും. പക്ഷെ ചിലർ അങ്ങനെയുള്ള അവരുടെ മനസ്സിനകത്ത് ഒരുപാട് നിഗൂഢതകളുണ്ടാവും. അവരുടെ വാക്കും പ്രവൃത്തിയും തമ്മിൽ ചിലപ്പോൾ യാതൊരു ബന്ധവും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ വാക്കും പ്രവൃത്തിയും തമ്മിൽ ബന്ധമില്ലാത്തവരെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു എന്താ പറയുക, കുറച്ച് മിസ്റ്ററീസ് ഉള്ളൊരു പേഴ്സൺ കൂടി ആയിരിക്കാം ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ പേഴ്സൺ ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഇറങ്ങിപ്പോയതാണെന്നുണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി വേണമെന്ന് വെച്ചാണെന്നുണ്ടെങ്കിൽ പോലും ഒരു പോയിന്റ് അവിടെ സ്റ്റക്ക് ചെയ്ത് കിടക്കുന്നുണ്ട്, അതിൽ നിന്ന് വിട്ടു പോന്നിട്ടില്ല എന്നുള്ളത് കാണാം. ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു പ്ലാനിങ് എനർജിയാണ്, ആ ഒരു അവരുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള ഒരു തീവ്രമായിട്ടുള്ളൊരു ആലോചനയായിരിക്കാം, അല്ലെങ്കിൽ what is next എന്നുള്ള ചിന്താഗതിയായിരിക്കും. അതെല്ലാം ഇതിനകത്ത് നടക്കുന്നുണ്ട്. പക്ഷേ ഒട്ടും ഒരു ഇമോഷണൽ ബോണ്ടിങ്ങോ അറ്റാച്ച്മെൻറ്റോ ഇതിനകത്ത് ഇല്ല എന്നുള്ളത് എവിഡൻ്റ് ആണ്. ഇപ്പോൾ ചില വ്യക്തികളുടെയൊക്കെ പേഴ്സണൽ റീഡിങ് എടുക്കുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെയുള്ള ചില എനർജീസ് കാണാനായിട്ട് കഴിയും. അതായത് ചിലപ്പോൾ നമ്മളുടെ അടുത്ത് വരുന്ന ക്ലയൻറ്റുമായിട്ട് ഒരുപാട് അറ്റാച്ച്മെൻറ്റിലിരിക്കുന്ന വ്യക്തിയായിരിക്കും, അല്ലെങ്കിൽ തേർഡ് പാർട്ടിയിലേക്ക് ഇനി പോവില്ല എന്ന് ഒരുപാട് പ്രോമിസസ് കൊടുത്തിട്ടുണ്ടാവും. അവരുടെ പ്രവൃത്തിയിൽ നിന്ന് ഇവർക്കും ചിലപ്പോൾ അങ്ങനെ തന്നെയായിരിക്കും തോന്നുന്നത്, ഒരുപാട് താല്പര്യമുണ്ട്, അല്ലെങ്കിൽ അവർ മനസ്സറിഞ്ഞ് പറയുന്നതാണെന്നുള്ളത്. പക്ഷെ പിന്നെ അവർ പോലും അറിയാതെ വീണ്ടും അതിനകത്തേക്ക് തന്നെ ചെന്ന് പെടുന്ന ഒരു പ്രവണത, അല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ ഒരു സ്വസ്ഥത നശിപ്പിക്കുന്ന തരത്തിൽ വീണ്ടും ഇതിനകത്ത് ബുദ്ധിമുട്ട് അനുഭവപ്പെടും. അപ്പോൾ ചില വ്യക്തികളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു ടോക്സിക് റിലേഷൻഷിപ്പും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുന്നതായിട്ട് നമുക്ക് കാണാം. അത് പ്രത്യേകിച്ച് ചിലവരെ സംബന്ധിച്ച് ഒരു പേഴ്സണെ നമ്മളുടെ കൂടെ നിർത്താനായിട്ട് ഏത് എക്സ്ട്രീം വരെ പോകുന്ന ആൾക്കാരുണ്ട്. ചിലവരങ്ങനെയല്ല, അവർക്കൊരു ഘട്ടം കഴിഞ്ഞ് അവർക്ക് പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല, കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അല്ലാന്നുണ്ടെങ്കിൽ പോകുന്ന പോലെ പോട്ടെ എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഇത്തരത്തിൽ വളരെ ഒരു അഡമൻ്റായിട്ടല്ലാന്നുണ്ടെങ്കിൽ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടത്തിയെടുക്കണം, ഏത് വിധേനയാണെന്നുണ്ടെങ്കിലും ഞാൻ വിചാരിച്ചതുപോലെ പ്ലാൻ ചെയ്ത പോലെ മുന്നോട്ട് പോകണമെന്ന് ചിന്തിക്കുന്ന വ്യക്തികൾ വരുമ്പോഴാണ് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെയാണ് വളരെ സ്ട്രോങ് ആയിട്ട് കാണുന്നത്. ചില കേസസിൽ നമ്മൾ അവരുടെ ഫാമിലിയിലുള്ള വ്യക്തികൾ ഈ പറഞ്ഞതുപോലെ ആ ഒരു അവരുടെ വ്യക്തിയെ പുറത്തേക്ക് വിടാതെ അല്ലാന്നുണ്ടെങ്കിൽ അവർ വിചാരിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. ഇവിടെ നമുക്ക് ഈ പറഞ്ഞ എനർജീസൊക്കെയാണ് കയറി വന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ നിങ്ങളുടെ പേഴ്സണെ കുറിച്ചുള്ള അല്ലെങ്കിൽ അവരുടെ റിലേഷൻഷിപ്പ് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലായല്ലോ. ഈ ഒരു പേഴ്സൺ പൂർണ്ണമായിട്ടും അവരിറങ്ങി പോന്നിട്ടും അല്ലെങ്കിൽ വേണ്ടാന്ന് വെച്ചിട്ടും അല്ലെങ്കിൽ അതിനായിട്ടുള്ള ആക്ഷൻ എടുത്തിട്ടും വീണ്ടും അതിനകത്തേക്ക് ഒരു എന്താ പറയുന്ന ആ ഒരു കണക്ഷൻ കംപ്ലീറ്റ്ലി മുറിച്ചറുത്ത് മാറ്റി എന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ് നമുക്കിപ്പോഴും കാണുന്നത്. ആ ഒരു എനർജിയുമായിട്ട്, അതായത് ഈ ഒരു തേർഡ് പാർട്ടിയുമായിട്ടുള്ള കണക്ഷൻ ഏതെങ്കിലും തരത്തിൽ തുടരുന്നുണ്ടാവാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇമോഷണൽ അറ്റാച്ച്മെൻറ്റോ കാര്യങ്ങളോ അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു പേഴ്സൺ ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് വലിയ ബുദ്ധിമുട്ടാണെന്നുള്ള എനർജി ഒന്നുമില്ല. പക്ഷെ എന്തൊക്കെയോ ഒരു കാരണങ്ങളുടെ പേരിൽ അതിൽ നിന്ന് കട്ട് ഓഫ് ആവുന്നില്ല എന്നുള്ളത് നമുക്കിവിടെ കാണാം. അപ്പോൾ ഇനി എന്താണെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാം ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങളോടുള്ള ഒരു ഓവറോൾ എനർജി എങ്ങനെയാണെന്നുള്ളത്. Six of cups, strength. നമ്മളിവിടെ അധികം കാർഡ്സ് എടുക്കുന്നില്ല. Two of cups. Okay, ഈ മൂന്ന് എനർജീസ് മതി. അപ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് ഒന്നില്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് റീസെൻ്റ്ലി റീയൂണിയൻ സംഭവിച്ചിട്ടുണ്ടാവാം. എത്ര അകൽച്ചയിലാണെന്നുണ്ടെങ്കിലും ഒരു റീയൂണിയൻ കിട്ടിയതായിട്ട് തന്നെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ പാസ്റ്റ് കുറച്ച് ഹേർട്ടായിട്ടുള്ളതാണ്, അല്ലെങ്കിൽ അതിനകത്ത് മോശം ഇൻസിഡൻസും കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ആ ഒരു റീകൺസിലിയേഷൻ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇപ്പോൾ റീകൺസിലിയേഷൻ വരാത്ത വ്യക്തികളാണ്, അല്ലെങ്കിൽ ആ ഒരു സ്റ്റെപ്പിലേക്ക് പോകാനായിട്ട് നിൽക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ വളരെ കാര്യമായിട്ട് അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു സ്ട്രോങ് റീകൺസിലിയേഷന് വേണ്ടിയിട്ട് മനസ്സാഗ്രഹിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ആ ഒരു റീയൂണിയനായിട്ട് ഈ ഒരു വ്യക്തി തീർച്ചയായിട്ടും കാത്തിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. കാരണം ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് കുറച്ചും കൂടി സ്ട്രെങ്തൻ ആവുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. അതുപോലെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു തേർഡ് പാർട്ടി ഉണ്ടായിട്ടും നിങ്ങൾക്ക് റീസെൻ്റ്ലി റീകൺസിലേഷൻ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അങ്ങനെയുള്ളവർക്ക് ഇത് വളരെ വളരെ റെസനേറ്റ് ആവാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ ഇവിടെ ആ ഒരു സ്ട്രോങ് റീകൺസിലേഷൻ നമുക്ക് കാണാം. നിങ്ങളുടെ കാര്യത്തിൽ പ്രത്യേകിച്ച് ഒരു കൺഫ്യൂഷനും വന്നിട്ടില്ല. നമ്മളെടുത്ത മൂന്ന് കാർഡ്സ് ആണെന്നുണ്ടെങ്കിൽ മൂന്ന് കാർഡ്സും വളരെ ക്ലിയർ ആയിട്ട് നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു മൈൻഡ് സെറ്റ് എന്താണെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. അവർക്ക് പെട്ടെന്നൊന്നും നിങ്ങളെ വിട്ട് കളയാൻ കഴിയില്ല എന്നുള്ളൊരു പേഴ്സണാണ്. അല്ലെങ്കിൽ അത്രത്തോളം മനസ്സിനകത്ത് ഡീപ്പായിട്ട് നിങ്ങളുടെ ആ ഒരു ഇമേജ് ഈ ഒരു പേഴ്സൻ്റെ മനസ്സിലുണ്ട് എന്ന് തന്നെ പറയാം. ഒരുപക്ഷെ ഈ ഒരു തേർഡ് പാർട്ടിയിൽ നിന്ന് മോശം അനുഭവങ്ങളൊന്നും കൂടി വന്നുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളോടുള്ള സ്നേഹവും താല്പര്യവും അതിനനുസരിച്ച് കൂടിക്കൊണ്ടിരിക്കുകയും ചെയ്യും. കാരണം ഇപ്പോൾ ഈ ഇവിടെയുള്ള ഈ ഒരു തേർഡ് പാർട്ടി എനർജി കണ്ടിട്ട് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം ഉണ്ടാവാനും അല്ലെങ്കിൽ ഒരു സെപ്പറേഷൻ ഫേസിലേക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി തന്നെയായിരിക്കാം അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളെ വേണ്ടാന്ന് വെച്ചിട്ട് ഒരു തേർഡ് പാർട്ടിയിലേക്ക് പോയൊരു വ്യക്തിയോ അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി കാരണം നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ച വ്യക്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെയുള്ള ഈ ഒരു ടെൻഷനും പിരിമുറുക്കവും സ്ട്രെസ്സും ഒക്കെ അവരെ ഒന്നും കൂടി നിങ്ങളിലേക്ക് അടുപ്പിക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു എനർജി നമുക്കിവിടെ നല്ലതുപോലെ കാണാം. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇതിൽ നിങ്ങളുമായിട്ട് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒരു സ്ട്രോങ് ബോണ്ടിങ് റീകൺസിലേഷനൊക്കെ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യൂണിവേഴ്സിനോട് അത് ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് വീണ്ടും കാണാം.